ഹലോ, നമസ്കാരമുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തൃശ്ശൂർ ലാലൂർ ചന്തയത്തെ വീഡിയോ ആണ്. ഇത് വലിയ ചന്തയൊന്നുമല്ല, ഒരു അത്യാവശ്യം ചെറിയൊരു ചന്തയാണത്. പക്ഷേ അത്യാവശ്യം ഇന്ന് കന്നുകളൊക്കെ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല നല്ല പോത്ത് കുട്ടികളൊക്കെ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം പെരുന്നാളിന് 2 ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ പെരുന്നാളിന് മുന്നേറ്റ് വിറ്റ് പോയ പോത്തുകളൊക്കെ പകരമായിട്ട് കുട്ടികളൊക്കെ മേടിക്കുന്ന സമയമാണ് ഇപ്പോൾ. അപ്പോൾ അത് കാരണം കുട്ടികൾ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട്. അടിപൊളി വളർത്താൻ പറ്റിയ നല്ല നല്ല ഈ കൂട്ടത്തിൽ നിൽക്കുന്ന പോത്തുകൾക്കൊക്കെ 38, 37, 42, 45ഒക്കെ വില പറയണ കുട്ടികളാണ് കേട്ടോ ഈ കൂട്ടം നേരത്തെ കണ്ടത്. ഇതൊക്കെ ഇത്തിരി കൂടിയും ചെറിയ കുട്ടികളാണ്. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുട്ടികളൊക്കെ ഇടയിലൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ ചെറിയ കുട്ടികളും വലിയ കുട്ടികളൊക്കെ ഇടകലർത്തി കെട്ടിക്കുന്നതാണ്. ഇതിനൊക്കെ 25 രൂപ, 22ഒക്കെ വില പറയുന്ന കുട്ടികളൊക്കെ ഇതിലൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ ഇതാണ്ട് ഇത് 1 2 3 എണ്ണമൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുണ്ട് കേട്ടോ. ഇതിൽ നോക്കി മേടിക്കുകയാണെങ്കിൽ നല്ല കുട്ടികളെ ചന്തയിൽ നിന്ന് കിട്ടും. പശും കുട്ടികളൊക്കെ ഒന്ന് നല്ല രീതിയിൽ വളർത്താൻ പറ്റിയ പശും കുട്ടികളൊക്കെ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ചോപ്പ കയറൊക്കെ ഇട്ട് ബെങ്ങിയിൽ കുറച്ച് കുട്ടികളെ നിർത്തിയിട്ടുണ്ട്. ഇതിൽ ആ വെള്ള കളർ കാണുന്ന രണ്ടെണ്ണം എരുമ കുട്ടികളാണ്. അതായത് ഫാമിൽ നിന്ന് മേടിച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നുണ്ട്. കാരണം വെയിലൊന്നും കൊള്ളാണ്ട് വെളുത്ത കളറൊക്കെ ആയിട്ടുണ്ട് മേലൊക്കെ. ഭാഗത്തൊക്കെ നല്ല നല്ല പോത്ത് കുട്ടികൾ, നല്ല കുട്ടികൾ അതിലുണ്ട് കേട്ടോ. വളർത്താൻ പറ്റിയ ചെറിയ കുട്ടികളാണ്, പക്ഷെ നല്ല കുട്ടി. ഇതാ പോത്തും കുട്ടിയൊക്കെ നല്ല അടിപൊളി കുട്ടിയാണ്. പിന്നെ ഒരു ചെറിയ കുട്ടി അപ്പുറത്ത് വന്നിട്ടുണ്ട്. ഒരു ചെറിയ പൊടിക്കുട്ടിയിൽ നിൽക്കുന്നുണ്ട്. അതിന് 10 രൂപ വില പറയണം. 10 രൂപ ഒന്നും കൊടുക്കേണ്ടി വരില്ല. കാരണം തീരെ പൊടിക്കുട്ടിയാണ്. അതൊക്കെ പ്രസവിച്ചിട്ട് ഒരു 2 മാസം 1 മാസമൊക്കെ കഷ്ടിയായിട്ടുണ്ടാവുള്ളൂ. ആ ഭാഗത്തൊക്കെ വലിയ വലിയ പോത്തുകൾ അപ്പുറത്തൊക്കെ വന്നിട്ടുണ്ട്. എരുമകൾ, പശുക്കൾ, ഇത് മൂരിക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല നല്ല പശുക്കുട്ടികൾ ഇന്ന് ചന്തയിൽ, ലാലൂർ ചന്തയിൽ വന്നിട്ടുണ്ട്. ലാലൂർ ചന്തയിൽ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. പക്ഷേ ഇതിന്ന് ധാരാളം വന്നിട്ടുണ്ട്. ഇഷ്ടംമാതിരി നല്ല വളർത്താൻ പറ്റിയ നല്ല രീതിയിൽ വലുതായി കഴിഞ്ഞാൽ നല്ല വിലയ്ക്ക് കൊടുക്കാൻ പറ്റിയ ടൈപ്പ് പശുക്കളൊക്കെ ഇന്ന് ഇഷ്ടംമാതിരി വന്നിട്ടുണ്ടായി. ദേ ഇവിടെ 2 ബ്ലാക്ക് ആൻഡ് വൈറ്റ് പശുക്കൾ, രണ്ടെണ്ണം മൂന്നെണ്ണം. ദേ ഇവിടെ നിൽക്കുന്നുണ്ട് കുറച്ച് പശുക്കുട്ടികൾ, നല്ല നല്ല പശുക്കുട്ടികൾ. ആ കുട്ടീനൊക്കെ നല്ല അടിപൊളി കുട്ടിയാണ് കേട്ടോ. രണ്ട് കുട്ടിക്കും കൂടി പറഞ്ഞത് 26,000 രൂപയാണ്. ദേ ഇവിടെ വേറൊരു പശുക്കുട്ടി. ഇതാണ് ഇവിടെയൊക്കെ നല്ല നല്ല പശുക്കുട്ടികളൊന്നും ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട് ചന്തയിൽ. ഈ രണ്ട് കുട്ടികൾക്കും കൂടി ചോദിച്ചത് 20,000 രൂപയാണ്. ഇത് പോത്തുകൾ, ഇത് നല്ല അത്യാവശ്യം വലിപ്പമുള്ള പോത്തും കുട്ടികളാണ്. നാടന്മാരാണ്, പക്ഷേ കുറച്ച് വലിപ്പമുണ്ട്. ഒരു 150, 200, 250ഒക്കെ കിലോ ലൈവ് വെയിറ്റുള്ള പോത്തുകളാണ് നിൽക്കുന്നത്.
വില പറയണുണ്ട് അതിനുള്ളത്. ഇതേ ഭാഗത്ത് രണ്ട് നാടൻ പോത്തുകളെ മേടിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് കുറച്ചുകൂടി ചെറിയ കുട്ടികളാണ് നിൽക്കണേ. ലാലൂർ ചന്തയിൽ എന്ന് പറയണമെങ്കിൽ കുട്ടികൾ കണ്ടമാനം വരും. ഇത് പെരുമ്പിലാവും കുഴൽമന്തൊക്കെ ഇറക്കണ കൃഷ്ണേട്ടൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഇവിടെയൊക്കെ കുട്ടികളെ ഇറക്കുന്നത്. ആൾ മാത്രമാണ് പോത്തും കുട്ടികളെ ഇവിടെ ഇറക്കണത്. ഈ നിൽക്കണ സെക്ഷനുകളിലുള്ള കുട്ടികൾ മൊത്തം ആളുടെ കുട്ടികൾ തന്നെയാണ്. അത് വലിപ്പമനുസരിച്ച് മാറ്റി കെട്ടിക്കുന്നത്. അതേ ഭാഗത്ത് രണ്ട് ഇറച്ചിക്ക് പോണ എരുമകൾ നിൽക്കുന്നുണ്ട്. ഇന്ന് ചന്തയിൽ അതുപോലെ തന്നെ നല്ല രണ്ട് അടിപൊളി മുറ എരുമകളൊക്കെ വന്നിട്ടുണ്ടായിട്ടാ. ഫാമിലൊക്കെ നിർത്താൻ പറ്റിയ നല്ല കുത്തി വയ്ക്കാൻ പ്രായമായ നല്ല രണ്ട് ക്വാളിറ്റിയുള്ള അടിപൊളി എരുമകൾ. ഈ ഭാഗത്തൊക്കെ കറവ പശുക്കൾ ഇഷ്ടംമാതിരി ഉണ്ട് ചന്തയിൽ നിന്ന്. ഇതൊക്കെ കറ പറ്റി ചെനയൊക്കെ ആയിട്ടുള്ള ടൈപ്പാണ്. ഒരു 35-40 ആ റേഞ്ചിനുള്ളിൽ ചോദിക്കണ വില ചോദിക്കണ പൈക്കളാണ് അതൊക്കെ. അത്യാവശ്യം ചെറുകിട വീട്ടുകാർക്കൊക്കെ പറ്റിയ പശുക്കളൊക്കെ ഇന്ന് ചന്തയിലുണ്ട്. അങ്ങനത്തെ പശുക്കളാണ് ഇതൊക്കെ. ഒരു 6-7 ലിറ്റർ പാലൊക്കെ ഇപ്പോൾ കിട്ടില്ല, പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടും. കാരണം ഇപ്പോഴൊക്കെ ചെന മുതിർന്ന് മുതിർന്ന് 5-6 മാസമൊക്കെ ചെനയാക്കിയ പൈക്കളാണ് ഇതൊക്കെ. ചെറിയ പൈക്കളുണ്ട്, ഹൈറ്റൊക്കെ കുറഞ്ഞ് ചെറിയ വീടുകൾക്കൊക്കെ പറ്റിയ നിർത്താൻ പറ്റിയ പശുക്കളാണ്. തമിഴ്നാട്ടിൽ നിന്നാണ് ഇത് അധികം വരണത്. കാങ്കയത്തിൻ്റെ പശുക്കളൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ നാടൻ പശുക്കളൊക്കെ കുറേ ഉണ്ട്. ആടുകളൊക്കെ ഇഷ്ടംമാതിരി ഇന്ന് വന്നിട്ടുണ്ട് ചന്തയിൽ. ആട് വളർത്താൻ പറ്റിയ ആടുകളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നല്ല പാലുള്ള ഇതൊരു കടിഞ്ഞൂൽ പശുവാണ് കേട്ടോ. ചെനയാണ്, പ്രസവിച്ചിട്ടുള്ള കടിഞ്ഞൂലാണ്. 55 രൂപയാണ് വില പറഞ്ഞത്. ഈ ഭാഗത്ത് നല്ല കറവ പശുക്കൾ നല്ല 8ഉം 9 ലിറ്റർ പാല് കിട്ടണമെന്നൊക്കെ പറയണ്. അതവർ പറയണതാണ്, അതൊന്നും നോക്കണ്ട. ഒരു 7-8 7ഒക്കെ എന്തായാലും കിട്ടും. ദേ ഇവിടെ ഒരു കാങ്കയത്തിൻ്റെ ക്രോസ് ഒരു പശു നിൽക്കുന്നുണ്ട്. അത് നല്ല പ്രായമായിട്ടുണ്ട്. അതേ മറ്റേ പശുക്കുട്ടികൾ അവിടെ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്. നല്ല വളർത്താൻ പറ്റിയ അടിപൊളി രണ്ട് ക്വാളിറ്റിയുള്ള പശുക്കുട്ടികളാണ്. തമിഴ്നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രസവിക്കുമ്പോൾ നല്ല രീതിയിൽ പാലും കാര്യങ്ങളൊക്കെ കിട്ടണ ടൈപ്പ് കുട്ടികളാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാം, അടിപൊളി കുട്ടികൾ. ഈ ഭാഗത്ത് കറവ പശുക്കൾ തന്നെയാണ്. നല്ല വളർത്താൻ പറ്റിയ വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ ടൈപ്പ് പശുക്കളാണ്. ഇവിടെ വന്ന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല പശുക്കളെ ഒരു രണ്ടാം പേരും മൂന്നാം പേരൊക്കെ ആയിട്ടുള്ള പശുക്കളെ നല്ല വില കുറവിൽ കിട്ടും കേട്ടോ ചന്തയിൽ നിന്ന്, ലാലൂർ ചന്തയിൽ നിന്ന്. ലാലൂർ ചന്തയിൽ അധികം തിക്കും തിരക്കും ബഹളമൊന്നുമില്ല. കാരണം അധികം കന്നുകളില്ല. ഇങ്ങനത്തെ പശുക്കൾ വളർത്താൻ പറ്റിയ പോത്തും കുട്ടികളൊക്കെയാണ് മെയിനായിട്ട്. ഇറച്ചി മാടുകളൊക്കെ കുറവാണ് വരിക. അതുപോലെ ആടുകൾ വരും, നല്ല നല്ല ആടുകളൊക്കെ വരാറുണ്ട്. ഇതിവിടെ ഒരു വലിയൊരു എരുമേനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ.
അടിപൊളി ഒരു എരുമയാണ്. പക്ഷെ അത് ഇറച്ചിക്ക് പോണതായിരിക്കണം, കാരണം നല്ല വണ്ണം കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെന പിടിക്കാതൊക്കെ ഇറച്ചിക്ക് കൊടുക്കണ ടൈപ്പ് എരുമയാണെന്ന് തോന്നുന്നു അത് കണ്ടിട്ട്. ഈ ഭാഗത്ത് രണ്ട് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്, ഒരെണ്ണം വലുതും ചെറുതും. അതൊരു ഇറങ്ങിയ വഴിക്കാണ് കച്ചവടമായി രണ്ടും കൂടി. ഇതേ ഭാഗത്തൊരു നാടൻ പശുവിനെ കെട്ടിയിട്ടുണ്ട്. അതൊക്കെ 2 ലിറ്ററൊക്കെ മാക്സിമം പോയ പാല് കിട്ടുള്ളൂ അതിനൊക്കെ. അത് ഇതേ ബാക്കിലൊരു കറുപ്പ നല്ല പയ്യാണ് അത്. ഇതൊക്കെ ചെനയിൽ നിൽക്കുന്ന പയ്യാണ് കേട്ടോ. അതൊക്കെ കറ പറ്റി ഇപ്പോഴൊക്കെ 2 ലിറ്റർ പാൽ ഇപ്പം കറക്കാണ്ടാവുള്ളൂ. അതൊരു പ്രസവിച്ച് കഴിയുമ്പോൾ മാക്സിമം പോയി ഒരു 7-8 ലിറ്ററൊക്കെ കഷ്ടി കിട്ടും. ദേ ഇവിടെ നല്ലൊരു പോത്ത് കുട്ടി നിൽക്കുന്നുണ്ട്. നീലിരവീരെ ക്രോസ് ആവുന്നതുകൊണ്ട്, കാരണം വെള്ളിക്കണ്ണൊക്കെ ഉണ്ട്. വേറെ വെള്ള പാണ്ടും അങ്ങനെയൊന്നും നെറ്റിയുമ്മ കാണാനില്ല, പക്ഷേ വെള്ളിക്കണ്ണാണ് ആളുടെ. ഒക്കെ മേടിച്ച് കച്ചവടം കഴിഞ്ഞ് കാണുന്നത്. ഇവിടെ ഒരു മുട്ടപ്പൈ നിൽക്കുന്നുണ്ട്, കൊമ്പില്ലാത്ത നല്ലൊരു പയ്യാണത്. പൈക്കളൊന്നും ഇഷ്ടമാതിരി. ഇത് കടിഞ്ഞൂൽ ചെന ഉണ്ടെന്ന് പറയുന്നുണ്ട്. 2 മാസം ചെനയുള്ള, ഒരെണ്ണത്തിന് 3 മാസം ചെനയും ഉള്ള 2 പൈക്കളാണ്, കടിഞ്ഞൂലാണ്. 40 രൂപ മീനാണ് ചോദിക്കണത്. അതൊരു 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമായിരിക്കും. വില പേശി മേടിക്കാൻ അറിയുന്നവരാണെങ്കിൽ ഒന്ന് മേടിക്കാം, കാരണം നല്ല ലാഭത്തിൽ കിട്ടും. ഇവിടെ കുറേ കാസർഗോഡ് കുള്ളനോ അങ്ങനത്തെ ഇനത്തിൽപ്പെട്ട കുറച്ച് മൂരികളൊക്കെ കെട്ടിയിട്ടുണ്ട്. ചെറിയ ടൈപ്പ് കുഞ്ഞ് ഒരു പശുവാണത്. അത് ഏതാ ഇനമെന്ന് എനിക്കറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചെറിയ ഹൈറ്റ് കുറഞ്ഞ ഏറ്റവും കുള്ളനാണ് അത്. പ്രായമുണ്ടെന്ന് കൊണ്ട് അതിനെ കണ്ടിട്ട്, പക്ഷെ ഹൈറ്റില്ല. ഒരു മാൻകുട്ടീനേക്കാളും ഹൈറ്റ് കുറവാണത്. ഈ ഭാഗത്തൊക്കെ കുറച്ച് പോത്തും കുട്ടികളെ മേടിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഉള്ളതിലത്തെ നല്ലതിനെയൊക്കെ നോക്കി നേരത്തെ തന്നെ വന്ന ഓരോ ടീമുകൾ മേടിച്ച് കെട്ടിക്കുന്നതാണത്. വണ്ടി കയറ്റാനായിട്ട് നിർത്തിക്കുന്നതാണ് അതൊക്കെ. നല്ല നല്ല അടിപൊളി പോത്തുകുട്ടികളാണ് അതൊക്കെ. ഇത് മൂരി കുട്ടികളെയൊക്കെ കൊണ്ടിട്ടുണ്ട് കേട്ടോ ആൾക്കാർ. ഈ ചന്തയുടെ ചുറ്റുപാടുള്ള ചെറുകിട കർഷകരൊക്കെ അവരവരുടെ പശുവും കുട്ടികളും മൂരി കുട്ടികളൊക്കെ ഈ ചന്തയിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ചെറിയ കുട്ടീനെയാണ് കൊണ്ടുപോയത് ഇപ്പനെ. അത് പാല് കറക്കാനൊക്കെ വേണ്ട ആ പശുവിന് ആവശ്യമില്ലാത്തതായിരിക്കും, അതുകൊണ്ടായിരിക്കാം കുട്ടികളെ കൊടുത്തത്. നല്ലൊരു പോത്തും കുട്ടിട്ടോ, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി കുട്ടി. ചെറിയൊരു കുട്ടിയാണ്, പക്ഷെ അതൊരു 2 കൊല്ലമൊക്കെ നിർത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ കയറി പോരുന്ന കുട്ടിയാണ്. അതും ഇതും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു കുട്ടിയാണ്. പക്ഷേ ഈ കുട്ടി നല്ലൊരു ക്വാളിറ്റിയുള്ള കുട്ടിയാണ് കേട്ടോ. ചെറിയ കുട്ടി, നല്ല അതിൻ്റെ കൊമ്പും ഹെഡൊക്കെ കണ്ടാൽ അറിയാം. ഇവിടെ ഇറച്ചിക്ക് പോണ ഒരു എരുമയുണ്ട്. അതിനെ കറവൊക്കെ വെട്ടി ഇറച്ചിക്ക് തന്നെ പോവുള്ളത്. ഇതിവിടെ ഒരു കാങ്കയത്തിൻ്റെ അടിപൊളി ഒരു മുരിക്കുട്ടി നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ ഇറച്ചിക്ക് അല്ലെങ്കിൽ വളർത്താനൊന്നും ആൾക്കാർ കൊണ്ടുപോകില്ല, ഇതൊക്കെ ഇറച്ചിക്ക് പോണത് തന്നെയാണ്. അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് മൂരിക്കുട്ടി നിൽക്കുന്നുണ്ട്. ഇതേ ഭാഗത്തൊക്കെ പശുക്കൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളി രണ്ടാം പേർ മൂന്നാം പേരൊക്കെയുള്ള പശുക്കൾ, കടിഞ്ഞു പേരൊക്കെ ഉണ്ട്. പിന്നെ ചേനയിലുള്ള കടിഞ്ഞൂൽ ചേനയിലുള്ള കുട്ടികളൊക്കെ ഉണ്ട്. വേണ്ട, അതിന് ഒരു 8 ലിറ്റർ പാലൊക്കെ എങ്ങനെ പോയാലും പ്രസവിച്ച് കഴിഞ്ഞാൽ കിട്ടും. അത് മൂന്നാം പേറാന്ന് പറഞ്ഞത്, മൂന്നാം പേറൊന്നല്ല, കണ്ടിട്ടൊരു 4 പ്രസവമൊക്കെ എങ്ങനെ പോലും കഴിഞ്ഞിട്ടുണ്ട്. അത് 4-5 കഴിഞ്ഞിട്ടുണ്ടാവണം. അതിന് പ്രായമുണ്ട് പശുവിന്. പക്ഷെ നല്ല അടിപൊളി പശു കേട്ടോ, ഇപ്പോഴും നല്ല ആരോഗ്യമൊക്കെയുള്ള പശുവാണ്. ഇവിടെ വേറൊരു പശു വന്നിട്ടുണ്ട്, ചേനയുണ്ടെന്ന് പറഞ്ഞു. ഇതുപോലെയൊക്കെ ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരുമാനമാവും. അത് ഭയങ്കര ഒരു വെകിളി പിടിച്ചൊരു പശുവാണ്, നല്ലൊരു പശുവാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അത് കാലുകൊണ്ട് തൊഴിക്കലൊക്കെ ഉണ്ട്. മേടിക്കുമ്പോൾ ചന്തയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെ മേടിക്കണം കേട്ടോ. കാരണം അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ചവിട്ടുണ്ട് കുത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ചന്തയിൽ കൊണ്ടുവന്ന് മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അത് നോക്കിയും അതൊക്കെ എല്ലാം ശ്രദ്ധിച്ച് നോക്കി കണ്ടിട്ടാണ് എടുക്കാൻ. പോത്തും കുട്ടികളായാലും എരുമേനായാലും പശുവിനായാലും ആടിനായാലും എന്തിനായാലും ചന്തയിൽ നിന്നൊരു സാധനം നമ്മൾ മേടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫുൾ കാര്യങ്ങൾ നമ്മൾ നോക്കണം, എന്നിട്ട് വേണം മേടിക്കാൻ. എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മേടിക്കാൻ. ഇത് നല്ല കുട്ടികളാണ് ഇതൊക്കെ. ആ വണ്ടിമേ കയറ്റം നിർത്തിയാണ് നേരത്തെ കണ്ടതാണ് ഇവരെയൊക്കെ. വണ്ടിയിൽ ഇതുവരെ കയറ്റിയിട്ടില്ല. ദേ ഈ ഭാഗത്തൊക്കെ നല്ല നല്ല പശുക്കളാണ് ചന്തയിൽ, അടിപൊളി പശുക്കൾ. ഓരോരോ പാർട്ടിക്കാർ, കച്ചവടക്കാരെക്കാളും കൂടുതൽ ആൾക്കാർ കർഷകരവർ നേരിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കുറേ പശുക്കളെ. അതാണ്ട് ഇതൊക്കെ അതൊരു നാടൻ പശുവാണെന്ന് തോന്നുന്നുണ്ട്. ഒരു 2-3 ലിറ്ററൊക്കെ പാല് കിട്ടും അതിന് കണ്ടിട്ട്. ഇതിലൊരു കാങ്കയത്തിൻ്റെ പശു നിൽക്കണുണ്ട് ഇടയിൽ, നല്ലൊരു പശുക്കുട്ടിയാണത്. കാങ്കയം ഒക്കെ ബ്രീഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ വളർത്താൻ പറ്റിയൊരു കുട്ടിയാണത്. ഭാഗത്തൊക്കെ പശുക്കൾ, നല്ല നല്ല പശുക്കൾ നിൽക്കുന്നുണ്ട്. 7-8 ലിറ്ററൊക്കെ പാല് പറയുന്നുണ്ട് അവർ. നമ്മൾ നേരത്തെ പറഞ്ഞ കടിഞ്ഞൂൽ പശുവാണ്, കച്ചവടമായിട്ടില്ല അത്. നല്ലൊരു പശുക്കുട്ടിയാണത്. അത് ഇവിടെ ആട്ടകളൊക്കെ നിൽക്കുന്നുണ്ട് ഇഷ്ടം വരുന്ന ചന്തയിൽ. ചന്തയിൽ വന്നേക്കണ കന്നുകളൊക്കെ നല്ല കന്നുകളാണ് കേട്ടോ. ഒരെണ്ണം ഒരു കുറ്റം പറയാൻ പറ്റാത്ത ടൈപ്പ് കന്നുകളാണ്. പശു ആയാലും എന്തായാലും വന്നേക്കണേ. ഇതേ ഭാഗത്ത് 2 പോത്തും കുട്ടികൾ, അടിപൊളി 2 പോത്തുകൾ, രണ്ടെണ്ണമല്ല മൂന്നാലെണ്ണം കൊണ്ടുവരുന്നുണ്ട്. അത് ഇറക്കി കൊണ്ട് കെട്ടുമ്പോഴേക്കും കച്ചവടമായി, അപ്പോൾ തന്നെ കയറ്റി കൊണ്ടുപോകേണ്ടത്. കാരണം നല്ല അടിപൊളി നല്ല രീതിക്ക് മീറ്റ് കയറിയിട്ടുള്ള പോത്തുകളാണ് അതൊക്കെ. അതേ ആ കൂട്ടങ്ങളെ കൊണ്ടുവരുന്നത് അതൊക്കെ വന്ന വഴിക്ക് തന്നെ കച്ചവടമായി. അതേ പോകുമ്പോൾ തന്നെ കയറുമ്പോൾ പിടിമലി നടക്കുകയാണ്.
കുറേ പോത്ത് കുട്ടികൾ വഴിതെറ്റി വന്നിട്ടുണ്ട്. ആ കൃഷ്ണൻ്റെ പോത്ത് കുട്ടികളുടെ കൂട്ടത്തിൽ നിന്ന് മാറുന്നതാണ് അതൊക്കെ. വഴിതെറ്റി പോണതാണ്. ആട്ടി കൊണ്ടുപോകേണ്ടത് ചെറിയ കുട്ടികൾ കേട്ടോ. ഈ രണ്ട് വലിയ കുട്ടികളൊക്കെ നല്ല നല്ല വളർത്താൻ പറ്റിയ കുട്ടിയാണ് ആ രണ്ടെണ്ണത്തിനെ കൊണ്ടുപോണത്. ഇതെന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചന്തയിൽ നിന്ന് തന്നെ മേടിച്ച് ഒന്ന് 2 മാസം നോക്കി ഒന്ന് നന്നാക്കി ചന്തയിൽ തന്നെ കൊണ്ട് വിൽക്കണ ചേട്ടനാണ്. ആ ചേട്ടൻ എല്ലാ ചന്തയിലും വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞ ആൾ ഈ ചന്തയിൽ തന്നെ മേടിക്കും ചെറിയ കുട്ടികളെ. എന്നിട്ട് ഒരു 2-3 മാസം നോക്കിയിട്ട് നന്നാക്കി ആൾ ഇവിടെ തന്നെ കൊണ്ടു കൊടുക്കും. ഒരു 5000 രൂപ 6000 രൂപ ലാഭം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ടു കൊടുക്കും. അങ്ങനത്തെ ഒരു കച്ചവടമാണ് ആളുടെ. ഈ പോത്ത് കുട്ടിയൊക്കെ നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു ഫ്രെയിം, നല്ല ഉടൽ നീളം, കാലിൻ്റെ നീട്ടവും തലയും ഹെഡും ഒക്കെ അടിപൊളി കുട്ടിയാണ്. ഇതും അതിൻ്റെ അപ്പുറം നിൽക്കുന്നതൊക്കെ വളർത്താൻ പറ്റിയ അടിപൊളി ടോപ്പ് കുട്ടികൾ. അപ്പോൾ വളർത്തു കുട്ടികളൊക്കെ, പോത്ത് കുട്ടികളൊക്കെ വളർത്താൻ ആവശ്യമുള്ളവരൊക്കെ വേണമെങ്കിൽ ചന്തയിൽ നിന്ന് പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നല്ല കുട്ടികളെ നോക്കിയെടുക്കാൻ പറ്റും. വിലക്കുറവ് എന്ന് പറഞ്ഞാൽ വില പേശി മേടിക്കുകയാണെങ്കിൽ നമുക്ക് വിലക്കുറവിൽ കിട്ടും. കാരണം ഇപ്പോൾ ഒന്നാമത്തെ ചന്തയിൽ വില കൂടുതലാണ്. പക്ഷേ എന്നാലും നമുക്ക് നോക്കി മേടിക്കുകയാണെങ്കിൽ സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ സംസാരിച്ച് വില പേശി കുറവിന് മേടിക്കാൻ പറ്റും. ഇതേപോലെ ഒരു കറവ പശുവിനെ കെട്ടിയിട്ടുണ്ട്. അത് കച്ചവടം കഴിഞ്ഞിട്ട് മാറ്റി കെട്ടിക്കുന്നതാണത്. ബാക്കിലൊരു മുട്ടൻകുട്ടി നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒരു ടീമിനെ മേടിച്ച് കെട്ടിക്കുന്നതാണ്. ഇത് രണ്ട് അടിപൊളി പോത്ത് കുട്ടികൾ. ഇതൊക്കെ ഇറങ്ങി അപ്പോൾ തന്നെ കച്ചവടം ആയിക്കുന്നത്, മാറ്റി കെട്ടാൻ കൊണ്ടുപോകണത്. ഇത് നല്ല അടിപൊളി കറവ പശുക്കൾ. കറവ പശുക്കൾ ഇത്ര അധികമൊന്നും പെരുമ്പിലാവ് ചന്തയിലൊന്നും ഇത്ര നല്ല കറവ പശുക്കളൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം അവിടെയൊക്കെ മെയിനായിട്ട് പോത്തുകുട്ടികൾ, ഇറച്ചി പോത്തുകൾ, മൂരികൾ അങ്ങനെയൊക്കെയാണ് കാണാറ്. ഇതുപോലെ ഇത്ര നല്ല കറവ പശുക്കളൊന്നും കാണാറില്ല. വാണിയംകുളം ചന്തയിലും കോഴമന്നം ചന്തയിലൊക്കെ വരാറുണ്ട് കേട്ടോ പശുക്കുട്ടികളൊക്കെ. പശുക്കുട്ടികളും കറക്കണ പശുക്കളൊക്കെ വരാറുണ്ട്, നല്ല പശുക്കളൊക്കെ വരാറുണ്ട്. പക്ഷേ പെരുമ്പിലാവ് ചന്തയിലൊന്നും പശുക്കളെ കാണാറ്, നല്ല പശുക്കളെ കാണാറില്ല. ഇറച്ചിക്ക് പോണ മാടുകളാണ് അധികം കാണാറ്.
അപ്പോൾ ലാലൂർ ചന്തയത്തെ വീഡിയോ, ഈ ആഴ്ചത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.